നമസ്തേ, സ്വാഗതം B TUNE Organics-ന്റെ മുപ്പത്തി ഏഴാമത് എപ്പിസോഡിലേക്ക്. പണ്ട് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ധാരാളം കണ്ടുവന്നിരുന്നതും ആളുകൾക്ക് പരിചയമുള്ളതും എന്നാൽ ഇപ്പോൾ തീരെ പരിചയമില്ലാത്ത കാണാത്ത ഒരു മരമാണിത്, മരോട്ടിക്ക. മരോട്ടിക്കായ തിന്ന കാക്കേനെ പോലെന്നൊരു ചൊല്ലുണ്ട്. എന്താ വെച്ചാൽ വേറൊന്നുമല്ല, മരോട്ടിക്കായയിലെ എല്ലാ ജീവജാലങ്ങളെയും മത്ത് പിടിപ്പിക്കണ ഒരു പ്രോപ്പർട്ടി ഉള്ളതാണ്. ഇതിന് നീരട്ടി, കുഷ്ഠവൈരി, തുവരക, കോടി, മരവെട്ടി, നീർവെട്ട, നീർവട്ട അങ്ങനെ പലതും ഉണ്ട്. ഇംഗ്ലീഷിൽ ജംഗ്ലി ബദാം എന്നാണ് പറയുക. പണ്ടൊക്കെ തൃക്കാർത്തികയ്ക്ക് ദീപങ്ങൾ മരോട്ടിക്കായയിൽ തന്നെ മരോട്ടിക്കായയുടെ എണ്ണ കൊളത്തി വെച്ചിട്ടാണ് ദീപം തെളിയിച്ചിട്ടുണ്ടായിരുന്നത്. ശ്വാസകോശ രോഗങ്ങളെയും തണുപ്പൊക്കെ ചെറുക്കാൻ ഇത് അസലായിരുന്നു. അതേപോലെ വിളക്കിനായിട്ട് മരോട്ടിക്കായ ഉപയോഗിച്ചിരുന്ന വീട്ടുകളിലൊക്കെ ക്ഷുദ്രജീവികളില്ലേ, പാറ്റ, ചെലന്തി അങ്ങനെയുള്ള ജീവികളൊക്കെ കുറവായിരുന്നു. ത്വക്ക് രോഗത്തിന്, എസ്പെഷ്യലി കുഷ്ഠരോഗത്തിന് ഈ മരോട്ടിയുടെ മഞ്ഞെണ്ണ അസലാണ്. ഭസ്മത്തിന്, കുഴിനഖത്തിന്, മരോട്ടിയുടെ പിണ്ണാക്ക് ജൈവവളമായിട്ട്, വഴിവിളക്കും കഥകളി വിളക്കും തെളിയിക്കാനായിട്ട്, കൊമ്പൻചെല്ലിയുടെ ട്രാപ്പിന്, പൊതടാനായിട്ട്, ചെന്നീരൊലിപ്പിനും ദ്രുതവാട്ടത്തിനും കീടനാശിനിയൊക്കെ ആയിട്ട്. പണ്ടൊക്കെ തറവാടൊക്കെ പ പലപ്പോഴും ഇപ്പൊ പൊളിക്കുമ്പോഴേ അതിന്ന് ഈ നീരൊട്ടിയുടെ ഇലയും അതേപോലെ അതിൻ്റെ കൊമ്പൊക്കെ കിട്ടും. ചെതല് ശല്യം തീരാൻ വേണ്ടിയിട്ട് പണ്ടേ ആളുകൾ ചെയ്തു വെച്ചിരുന്നതാണ്. അതേപോലെ വുഡ് പ്രൈമറായിട്ട് നമ്മുടെ മരോട്ടിയുടെ എണ്ണ ഉപയോഗിച്ചിരുന്നു. ഉളുക്കും ക്ഷതവും വേദനയും ഒക്കെ ഈ എണ്ണ തേച്ചാൽ മാറും. മരോട്ടി ശലഭം മുട്ടയിടുന്നത് മരോട്ടിയിലാണ്. അതേപോലെ ഇതിൻ്റെ പഴം മത്സ്യങ്ങൾക്ക് നിഷിദ്ധാണ്, നഞ്ചാണെന്നാ പറയുക. മനുഷ്യന്മാർക്ക് മരോട്ടിയുടെയും മരോട്ടിയും പാലും കൂടിയും കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മരണം ഉറപ്പാ. വാതരോഗത്തിന്, കന്നുകാലികളുടെ കുളമ്പ് കുളമ്പ് രോഗത്തിന്, വിറകായിട്ട് ഒക്കെ ഉള്ളിലും പുറത്തും ഉപയോഗിക്കും. വ്രണങ്ങൾക്ക്, എസ്പെഷ്യലി ഈ പ്രമേഹ രോഗികളുടെയൊക്കെ വ്രണങ്ങൾക്ക് നല്ല മരുന്നാണ് മരോട്ടിയുടെ എണ്ണ. ആയുസ് കൂട്ടാനായിട്ട്, കഥകളിയുടെ വിളക്കായിട്ട്, കഷണ്ടി മാറ്റാനായിട്ടൊക്കെ ഉഷ്ണവീര്യമുള്ളത് ഉപയോഗിക്കും. ഇത് അറുന്നൂറ്റമ്പത് ദിവസം നസ്യം ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് വയസ്സ് വരെ ജീവിക്കുന്നതാണ് പറയണത്. അതൊരു വാതാരിയാണ്. പൊള്ളലിന് ഉപയോഗിക്കും, സോറിയാസിസിന് ഉപയോഗിക്കും. അതേപോലെ ദൂരത്തേക്ക് നോക്കിയാൽ വട്ടം വട്ടം കാണുന്ന നേത്രരോഗത്തിന്, തിമിരത്തിന്, വെള്ളെഴുത്തിനൊക്കെ ഈ മരോട്ടി കൊണ്ടുണ്ടാക്കിയ ഒരു പ്രത്യേക മഷി എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വ്യത്യാസം ഉണ്ടാവും. വെള്ളപ്പാണ്ടിന് ഉത്തമമാണ്. ഉള്ളിലും പ്രൈവറ്റ് പാർട്സിലൊക്കെ പൂപ്പൽ പോലെ ബാധിച്ച് തൊലി അടർന്ന് ഒരു വൈറ്റ് കളർ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്ന ലീച്ച് പറഞ്ഞിട്ട് ഒരു അസുഖമുണ്ട്. ഇതിന് മരോട്ടിയുടെ എണ്ണ അത്യുത്തമമാണെന്ന് പറയുന്നുണ്ട്. മൂന്ന് തരത്തിൽ മരോട്ടിയുടെ എണ്ണ ഉണ്ടാക്കൂട്ടോ. മരോട്ടി കുരുന്ന്, മരോട്ടിയുടെ കമ്പിൽ നിന്നും കുഴിതായിലായിട്ട്, അതേപോലെ മരോട്ടിയുടെ വടക്കോട്ട് പോയ വേര് മുറിച്ച് നല്ലെണ്ണയിലോ വേപ്പെണ്ണയിലോ ഇട്ട് വെച്ചിട്ട് ആ എണ്ണ ഉപയോഗിച്ചിട്ടും നമുക്ക് ഔഷധങ്ങളായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം മരോട്ടീനെ പറ്റിയിട്ട് നല്ലൊരു വിശദമായിട്ടുള്ളൊരു വിവരണം കിട്ടിയില്ലേ? ഇനി തൊടിയിലൊക്കെ പോകുമ്പോൾ മരോട്ടിക്കായ ക്രിക്കറ്റ് ബോളിൻ്റെ അത്രയും വലുപ്പത്തിലുള്ള സപ്പോട്ട പഴത്തിൻ്റെ ഏകദേശ നിറത്തിലുള്ള ഒരു കായ, അത്യാവശ്യം തൊണ്ട് കനമുള്ളൊരു കായ കണ്ടു കഴിഞ്ഞാൽ അത് മരോട്ടിക്കായയാണോ എന്ന് നോക്കണേ. ആണെങ്കിൽ ആ മരത്തിനെ സംരക്ഷിക്കണേ.